പടക്കമില്ലാതെ മലയാളികൾക്കെന്ത് വിഷു? വിഷു അടുക്കുന്തോറും പടക്കം വാങ്ങുവാനുള്ള തിരക്ക് ഏറി വരികയാണ്. ഇത്തവണയും വിപണിയിൽ വ്യത്യസ്തമായ പടക്കങ്ങൾ എത്തിയിട്ടുണ്ട്. വില നോക്കാതെ വ്യത്യസ്തമായ പടക്കങ്ങൾ വാങ്ങുവാനുള്ള തിരക്ക് ഏറി വരികയാണ്. ഇത്തവണയും ഫാൻസി പടക്കങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. കമ്പിത്തിരി, മത്താപ്പ്, പൂവ്, ചക്രം, ഗുണ്ടുകൾ, കമ്പിച്ചക്രം, പമ്പരം, പിരിപിരി എന്നിവയ്ക്ക് പുറമെ ഹനുമാൻ ഗദ, റോക്കറ്റ് ഫിയോണി, ക്രാക്ലിംഗ് കിങ് തുടങ്ങി വ്യത്യസ്ത പേരുകളിൽ കുട്ടികളെയും മുതിർന്നവരെയും ആകർഷിക്കുന്ന പടക്കങ്ങളാണ് ഇത്തവണത്തെ താരം. പടക്കങ്ങൾക്ക് ഇത്തവണ വലിയ വിലവർധനവുണ്ടായിട്ടില്ലെന്നും വിഷുവിന്റെ തലേ ദിവസമാണ് പടക്കം വാങ്ങുവാനുള്ള തിരക്കേറുന്നതെന്നും kannur താളിക്കാവിൽ പടക്കക്കട നടത്തുന്ന റോയൽ ഫയർ വർക്ക് ഷോപ്പിലെ ദിവ്യന്ത് പറഞ്ഞു.
എല്ലാ വർഷവും ആൾക്കാർ കൂടുതലും ഈ ഫാൻസി ഐറ്റംസാണ് ചോദിക്കാറ്. ഫാൻസി പറഞ്ഞാൽ ഇപ്പോൾ പൂക്കുറ്റിയിലുണ്ട്, കമ്പിത്തിരിയിലുണ്ട്, നിലച്ചക്കത്തിലുണ്ട്, അതേ പിന്നെ പിന്നെ മുകളിൽ ആകാശ ഔട്ട് എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. ഇപ്രാവശ്യം വന്നതിൽ ഹനുമാൻ ഗദ എന്നൊക്കെ പറഞ്ഞ ഒരു വെറൈറ്റി ഉണ്ട്. അത് ഒരു ക്രാക്ലിംഗ് ആയിട്ടുള്ള ഒരു പൂക്കുറ്റി ടൈപ്പാണ് സംഭവം. നമ്മുടെ കയ്യിൽ വെച്ച് കത്തിക്കാൻ പറ്റും. പിന്നെ റോക്കറ്റ് ഫിയോണി, പിന്നെ ഗ്രീൻ ബക്കറ്റ്, അതേപോലെ ക്രാക്ലിംഗ് കിങ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇപ്പോഴത്തെ കൂടുതൽ കുട്ടികൾ കൂടുതലും ഈ ക്രാക്ലിംഗ് ആയിട്ടുള്ള ഫാൻസി ഐറ്റംസ് തന്നെയാണ് കൂടുതൽ. സാധാരണ ട്രഡീഷണൽ ആയിട്ടുള്ള പൂക്കുറ്റിയും ഇത് വാങ്ങിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ക്രാക്ലിംഗ് എന്നുള്ള ക്രാക്ലിംഗ് അങ്ങനത്തെ ഫാൻസി ഐറ്റംസ് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി അങ്ങനെ ഒരു തിരക്ക് എന്നുള്ളൊരു സംഭവം വന്നിട്ടില്ല. എന്തായാലും ഗ്രാജുവലി അത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നൊക്കെ നമ്മൾ അത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാലും സെയിൽ പൊതുവേ കുറവ് തന്നെയാണ്. ഇല്ല, വില അങ്ങനെ കൂടിയിട്ടൊന്നുമില്ല. വില കഴിഞ്ഞ വർഷത്തെ സെയിം വില തന്നെയാണ്. പിന്നെ നമ്മളങ്ങനെ വില വർധനവുണ്ടായാലും മാക്സിമം എന്താ പറയുക, അത് പിടിച്ചു നിർത്താൻ വേണ്ടി നോക്കാറുണ്ട്.
കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന വൈവിധ്യമാർന്ന പടക്കമാണ് ഇത്തവണയും വിപണിയിലെത്തിയിരിക്കുന്നത്. അജന്യ തച്ചൻ, Kerala online news.